ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ജേണിയുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നത്തെ വെയിറ്റ് 74.30 ആയിരുന്നു. ഇന്നലെ 74.20 ആയിരുന്നു. 10 ഗ്രാം കൂടാ ചെയ്തത്. അപ്പോൾ കാലത്ത് കഴിച്ചത് ഓവർനൈറ്റ് ഓട്സാണ്. അതിൽ ഡേറ്റ്സും പിന്നെ ബദാം, പിസ്ത, പിന്നെ ഒരു റോബസ്റ്റ പഴം ഒക്കെ ഇട്ടിട്ട് ഓവർനൈറ്റ് ഓട്സാണ് കാലത്ത് കഴിച്ചത്. ചിയാ സീഡ്സ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടത് ഇട്ടില്ല. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. ഞാൻ സാധാരണ ഇത്തിരി കുറച്ച് ചോറ് അളവ് കുറച്ചാണ് കഴിക്കാറ്. പിന്നെ ചോറ് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു മുട്ടയെടുത്ത് ബുൾസൈ അടിച്ച് അത് രണ്ട് മുഖം മറിച്ചിട്ടിട്ട് വേവിച്ചു. ബട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ 2 സ്ലൈസ് ബ്രെഡ് എടുത്ത് അതും ഒന്ന് രണ്ട് സൈഡും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ ഒരു ചീസ് ഉണ്ടായിരുന്നു. ചീസും വെച്ച് ആ മുട്ടയും കൂടെ വെച്ചിട്ട് ഒരു സാൻഡ്വിച്ചിന്റെ ഒക്കെ പോലെ ഉണ്ടാക്കിയെടുത്തു. ഞാനിത് എന്റെ മോൾക്ക് ഈ ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അവളിങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് ഞാൻ അതാണ് കഴിച്ചത് ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പുറത്ത് പോയി തിരിച്ച് വന്നപ്പോൾ കട്ട്ലേറ്റും സമൂസയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമൂസയും ഒരു കട്ട്ലേറ്റുമാണ് വൈകിട്ട് കഴിച്ചത്. ഒരു ഗ്ലാസ് മധുരമില്ലാത്ത ചായയും കുടിച്ചു. ഇതാണ് എന്റെ ഇന്നത്തെ ഫുഡ്.